ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ വീട്ടിലിങ്ങനെ ഇരുന്ന് ഓരോ പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എഡിറ്റിങ്ങും പിന്നെ ക്ലാസ് എടുക്കലുണ്ടായിരുന്നു, അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു. ഒരു പതിനൊന്ന് മണിയായപ്പോൾ എനിക്കൊരു വിളി വന്നു എൻ്റെ അയൽവാസി ഹംസക്കൻ്റെ അടുത്തുനിന്ന്. എടാ നീ എവിടെയാണെന്ന്. ആ എടാ എന്നുള്ള വിളി കേൾക്കുമ്പോഴല്ലോ ഒരു സുഖമാണ്, കാരണം അച്ഛനൊക്കെ വിളിക്കുമ്പോൾ ഒരു വാത്സല്യത്തോട് വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, എനിക്ക് കുറേ പണികളുണ്ട് ഹംസക്ക, നിങ്ങൾ എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഹംസക്ക പറഞ്ഞു, എടാ ഈ ഉച്ചയ്ക്ക് ഇവിടെ വരണം കേട്ടോ, ഒരു രണ്ട് മണിക്കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പം നീ നിന്നോട് ആരും പറഞ്ഞില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഫൗസി ആൻറ്റി, അതായത് അവരുടെ ഭാര്യ എൻ്റെ ഭാര്യനോട് പറഞ്ഞിരുന്നു അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അങ്ങോട്ട് വരണമെന്നുള്ളത്. എന്താ പരിപാടിയെന്ന് പറഞ്ഞില്ല. നീ രണ്ട് മണിയാവുമ്പോഴത്തോടെ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പണികളെല്ലാം തീർത്ത് രണ്ട് മണിയാവുമ്പോഴത്തെ അവിടെ എത്തി. ഇനി നിങ്ങൾ ബാക്കി കണ്ടു നോക്കൂ എന്തായിരുന്നു പരിപാടി എന്നുള്ളത്. എൻ്റെ ഹംസക്കാൻ്റെയുടെ വീട് മുഖാമുഖമാണ്. ആ മുറ്റത്ത് എന്ത് നടന്നാലും ഞാൻ അറിയും, എൻ്റെ വീട്ടിൽ എന്ത് നടന്നാലും അവരെ അറിയും. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അവരെ അവിടേക്ക് കയറി ചെന്നപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. കാരണം അവിടെ പന്തലൊക്കെ ഇട്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്, ഒരു food ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പോലെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഫുഡുകളൊക്കെ കൊണ്ടുവന്നു. കൊണ്ടുവന്നത് ആമീസ് കിച്ചൺ, തടമ്പതാഴത്തുള്ള ആമീസ് കിച്ചൺ, അതിൻ്റെ ഉടമസ്ഥനായ ശൈലേഷ് ചേട്ടനെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഹംസക്കാരനോട് ചോദിച്ചു ഇവിടെ എന്താ പരിപാടി എന്നുള്ളത്. അപ്പം ഹംസക്ക അതിനെ പറ്റിയിട്ട് വിവരിച്ചു. പരിപാടി
ഈ പരിപാടി എൻ്റെ മകൻ്റെ അവിടുന്ന് കല്യാണത്തിന് പെണ്ണുങ്ങളൊക്കെ വരും വന്നതാണ്.
മകൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ,
ആ, മകൻ്റെ കല്യാണത്തിന് അവിടുന്ന് പെണ്ണുങ്ങളെ അവിടുന്ന് അവിടുന്ന് ആൾക്കാർ വന്നതാണ്.
നിങ്ങൾ വീട് കാണാത്ത ആൾക്കാർ
ആ, വീട് കാണുക, ഞങ്ങൾ സൽക്കാരം.
സൽക്കാരല്ലേ?
ആ, പെണ്ണുങ്ങളെ സൽക്കാരം, പെണ്ണുങ്ങളെ വരുത്തുന്ന പറയുക.
അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് വിളി വന്നത്.
ആ, അവർ പെട്ടെന്നുണ്ടായ പരിപാടിയാണ്.
ഓക്കെ, ഗംഭീര food ഫെസ്റ്റാണല്ലോ നിങ്ങളോട് നടത്തിയിരിക്കുന്നത്.
നമ്മൾ പെട്ടെന്ന് ആ, അത്യാവശ്യം നല്ലൊരു food ഫെസ്റ്റ് തന്നെയാണ്.
Thank you.
Okay.
ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ സെർവ് ചെയ്യാൻ നിന്ന രണ്ട് പയ്യന്മാരോട് ഞാൻ ഒന്ന് തുറന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അവർ വളരെ ആവേശത്തോടു കൂടി എല്ലാം തുറന്ന് കാണിച്ചു തന്നു. ഒരുപാട് ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ ഇവർ ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ആവോലി ഒരു ആറ് പാത്രത്തിലിങ്ങനെ വെച്ചിട്ടുണ്ട്, മൊത്തത്തിൽ പൊള്ളിച്ചത്, അത് നന്നായിട്ട് ഗാർണിഷ് ചെയ്തൊക്കെ നന്നായിട്ട് സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ കുറേ സാലഡ്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള വിഭവങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ഇത് പകർത്തിക്കൊണ്ടേയിരുന്നു. ഇത് നല്ലൊരു കാഴ്ചയായിരുന്നു, കണ്ണിന് നല്ലൊരു വിരുന്നായിരുന്നു. കൂടാതെ അങ്ങനെ ഞങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വിരുന്നുകാർ വന്ന വന്ന വിരുന്നുകാർ ഭക്ഷണത്തിന് ഭക്ഷണം ആവശ്യപ്പെടാൻ തുടങ്ങി. ആവശ്യം അതായത് ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോൾ അവർ ക്ഷണിച്ചതാണ്. അവർ ക്ഷണിച്ചപ്പോൾ അവർ ഭക്ഷണം വരാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും വളരെ ആവേശത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് അവർക്ക് വിളമ്പിക്കൊടുത്തു. ഇടയ്ക്ക് സെർവ് ചെയ്യുന്ന ആൾക്കാർ അനു അഭാവം ഉള്ളത് കൊണ്ട് ഞാനൊന്ന് സഹായിച്ചു. പിന്നെ ഇവർ ഈ പൊള്ളിച്ചത് എടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് ഞാൻ വീണ്ടും വീണ്ടും പകർത്തിക്കൊണ്ടേയിരുന്നു.
എന്തായാലും അത് നല്ലൊരു food ഫെസ്റ്റാണ് ഹംസക്ക അവിടെ ഒരുക്കിയത്. ഹംസക്കാൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കുറച്ച് സ്ത്രീകൾ, അതായത് വീട് കാണാത്തവർ വന്നിരുന്നു. അതാണ് ഇവിടെ നടക്കുന്ന ഈ ഫംഗ്ഷൻ. അപ്പോൾ ഞാൻ ഓടി ഞാൻ പല ഭാഗത്തും നടന്ന് പിടിച്ചു. അതിന് ശേഷം അവസാന നിമിഷത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരുപാട് പുഡിങ്ങിൻ്റെ പലതരത്തിലുള്ള പുഡിങ്, പായസ പായസങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാനെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കി. എന്നെ ഏറ്റവും ആകർഷിച്ചത് ടെൻഡർ കോക്കനട്ട് ഇളനീയുടെ ഒരു പുഡിംഗ് ഉണ്ടായിരുന്നു. അത് വളരെ ടേസ്റ്റി ആയിരുന്നു, എക്സലൻ്റ് ആയിരുന്നു. ഇത് നല്ലൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു അനുഭവമാണ് ഇന്ന് ഹംസക്ക എനിക്ക് തന്നത്. നമ്മുടെ കോഴിക്കോട് അറിയപ്പെടുന്നത് കേരളത്തിൻ്റെ food ക്യാപിറ്റലാണ്, food ക്യാപിറ്റൽ ഓഫ് കേരള എന്നറിയപ്പെടുന്നത്. സൂപ്പർ, എക്സലൻറ്റ്, നല്ലൊരു food ഫെസ്റ്റ് ആയിരുന്നു ഒന്ന് കഴിഞ്ഞത് ഹംസക്കാൻ്റെ വക. അവസാനം പുഡിംഗ് ഉണ്ടായിരുന്നു പല രീതിയിലുള്ള. ലാസ്റ്റ് പുഡിംഗ് എൻജോയ് ചെയ്യാണ്. ഗംഭീര food ഫെസ്റ്റാണ് അവിടെ നടത്തിയിരിക്കുന്നത് ഹംസക്കല്ലേ?
ഓ പിന്നില്ല, ഹംസക്ക് ഒന്നും നോക്കിയില്ല.
നല്ലത് തന്നെ.